ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മൈസൂർ പാലസ് പോലെ തന്നെ പ്രശസ്തമായ ഒരു പാലസ് ഉണ്ട് ബാംഗ്ലൂരിൽ, അത് കാണാനാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ഒരു പാലസാണിത്. സിറ്റിക്ക് സെൻട്രലായിട്ടാണ് ഈ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂർ സിറ്റിയിലാണുള്ളത്. ബാംഗ്ലൂർ ഹെബ്ബാൾ കഴിഞ്ഞിട്ടൊരു രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉള്ളൂ ഈ പാലസിലോട്ടുള്ളത്.
In one hundred meters, turn right toward Palace Road, Palace Cross Road.
city സിറ്റിക്കുള്ളിൽ തന്നെയാണുള്ളത്.
The next right toward Palace Road, Palace Cross Road, then turn right onto Palace Road.
Mysore palace പോലെ തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പാലസാണിത്. ബ്രിട്ടീഷുകാരാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയോളമാണ് ഒരാൾക്ക് ഇതിലേക്ക് എൻട്രി ഫീ ഉള്ളത്. ഇന്ത്യൻസ് ഇരുന്നൂറ്റി ഇരുപതും ഫോറിനേഴ്സ് വന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ് രൂപ അടുത്ത് വരുന്നുണ്ട്. റേറ്റ് കുറച്ച് കൂടുതലാണ്. എന്നാലും നമ്മുടെ നാട്ടിൽ ഇത്ര ഒരു പാലസൊക്കെ ഉണ്ടാകുമ്പോൾ പോയി കാണേണ്ടതല്ലേ നമ്മൾ. അതുകൊണ്ട് റേറ്റ് നോക്കിയില്ല, കയറി. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ്. കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ളത്. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല. ക്യാമറ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഫൈനുണ്ട്. പക്ഷേ നമ്മൾ അത് വിദഗ്ധമായി ആരും കാണാതെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആംഗിളെല്ലാം കറക്റ്റ് അല്ലാതെ വരും. അതുകൊണ്ട് ക്ഷമിക്കുക. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഗൈഡിന് പകരം ഓരോ ഹെഡ്സെറ്റ് അവർ വെച്ച് തരും. ഹെഡ്സെറ്റ് ഒരു മെഷീനിൽ ഗാഡ്ജറ്റിൽ കണക്ട് ചെയ്തിട്ട്, അതായത് ഓരോ ഏരിയയിൽ പോയി നിന്നിട്ട് ആ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ ഏരിയയും ഏരിയയിൽ ഓരോ ഫോട്ടോ ഉണ്ടാവും. അതിൻ്റെ എല്ലാ ഹിസ്റ്ററി അതിലൂടെ നമുക്ക് ഹെഡ്സെറ്റിലൂടെ കേൾക്കാൻ കഴിയുന്നതാണ്. ഞങ്ങൾ മൂന്ന് പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. മെയ് ദിനമായതുകൊണ്ട് ഓഫീസിൽ ലീവ് കിട്ടി. അന്ന് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് മൂന്ന് പേരും കൂടെ.
ഒറിജിനലാണ് കൊമ്പ.
ഒറിജിനൽ ആനയുടെ തുമ്പിക്കൈയാണിത്, സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് അങ്ങനെ. അതുമാതിരി കാളയുടെ പോത്തിന്റെ എന്തൊക്കെ കാലാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇരിപ്പിടെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഇന്റീരിയറാണിത് കാണുന്നത്. അത്യാവശ്യം ആഡംബരം തോന്നിക്കുന്ന ഒരു പാലസാണ്.
അതിൻ്റെ ഇൻറ്റീരിയർ അത്രയേ ഉള്ളൂ, അധികം ഉള്ളിൽ കാണാൻ കാഴ്ചകളൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു വരാന്തയിൽ കൂടെ നടന്നിട്ട് ഒന്ന് രണ്ട് റൂം മാത്രമേ കാണാനുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുന്നത് കുറച്ചധികമാണ് റേറ്റ്. പക്ഷേ നമുക്ക് കാണാൻ പറ്റാത്തൊരു കാഴ്ച ആയതുകൊണ്ട് രാജകൊട്ടാരമൊക്കെ നമുക്ക് കാണാമല്ലോ എന്ന ലെവലിൽ ഒന്ന് കയറി കണ്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.